സന്ദീപ് വാര്യർ ബി ജെ പിയുടെ സകല അടവുകളും പൊളിച്ച് കയ്യിൽ കൊടുക്കുന്ന കാഴ്ചയാണ് കോൺഗ്രസിൽ ചേരുന്നതിന് പിന്നാലെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ സന്ദീപ് വാര്യർക്കുള്ള പണി ഇതാ ഞങ്ങൾ ഇപ്പോൾ കൊടുക്കുമെന്നൊക്കെ പറഞ്ഞ് ഓരോ ബി ജെ പിക്കാരനും ഇറങ്ങി തിരിച്ചിരുന്നു. പക്ഷേ അതൊന്നും പിന്നീട് കാണാൻ കഴിഞ്ഞില്ല. പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പിന് പിന്നാലെയാണ് സന്ദീപ് കോൺഗ്രസിനോടൊപ്പം ചേരുന്നത്. എന്നാൽ അന്ന് മാങ്കൂട്ടത്തിനെതിരെ മത്സരിച്ച് സി കൃഷ്ണകുമാർ നടത്തിയ തട്ടിപ്പും വെട്ടിപ്പുമാണിപ്പോൾ സന്ദീപ് പുറത്തു കൊണ്ടുവരാനും ശ്രമിക്കുന്നത്. അതിലൊന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പറ്റിച്ചതോ അല്ലെങ്കിൽ സി കൃഷ്ണകുമാറിന്റെ കള്ളങ്ങളെ കമ്മീഷൻ കണ്ടില്ല എന്ന് നടിച്ചതുമാണോ എന്നാണിപ്പോൾ വാര്യർ തുറന്നു ചോദിക്കുന്നത്. സി കൃഷ്ണകുമാർ തുടർച്ചയായി നുണ പറയുന്നു എന്നാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നത്. കൃഷ്ണകുമാർ മത്സരിച്ച അഞ്ച് തെരഞ്ഞെടുപ്പുകളിൽ നുണ പറഞ്ഞു. ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ബാധ്യതയില്ല എന്ന് പറഞ്ഞു. കമ്പനികളുമായി കരാർ ഇല്ല എന്നും അഫിഡവിറ്റ് നൽകി. കമ്പനികളിൽ ഷെയർ ഇല്ല എന്ന് കള്ളവും പറഞ്ഞു. കൃഷ്ണകുമാറിന്റെ കമ്പനിക്ക് ജി എസ് ടി അടക്കാനുണ്ടെന്ന് ജി എസ് ടി വകുപ്പ് കത്ത് നൽകി എന്നുമൊക്കെയാണ് സന്ദീപ് വാര്യരുടെ തുറന്നു പറച്ചിൽ. കൃഷ്ണകുമാറിന് ഓഹരിയുള്ള കമ്പനിക്ക് ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് ഡ്യൂ ഇല്ല എന്നത് പൂർണ്ണ തെറ്റാണ്. നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾക്ക് ഇലക്ഷൻ കമ്മീഷൻ കൂട്ടുനിന്നോ താൻ കോടതിയിൽ സമീപിക്കുമെന്നുമൊക്കെയാണ് സന്ദീപ് വാര്യർ പറഞ്ഞു വെക്കുന്നത്. ബി ജെ പി സംസ്ഥാന അധ്യക്ഷന് പരാതി കിട്ടിയത് സി കൃഷ്ണകുമാറിനെതിരെ മാത്രമല്ല, മറ്റൊരു സംസ്ഥാന നേതാവിനെതിരെയും സമാനമായ പരാതി കിട്ടിയിട്ടുണ്ട് എന്നുമൊക്കെയാണ് സന്ദീപ് വാര്യർ ഓരോന്നോരോന്നായി തെളിവുകൾ പുറത്തിട്ടുകൊണ്ട് പറഞ്ഞു വെക്കുന്നതും തുറന്നു പറയുന്നതും. ഇത് തീർച്ചയായിട്ടും ബി ജെ പിക്കകത്ത് പാലക്കാട് പോലെയുള്ള ഒരു സ്ഥലത്ത് വലിയ കോളിളക്കമാണ് സൃഷ്ടിക്കാൻ പോകുന്നത്. കാരണം ബി ജെ പിക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങളിലൊന്ന് പാലക്കാട്, മറ്റൊന്ന് തിരുവനന്തപുരവും തൃശ്ശൂരുമൊക്കെയാണ്. ഇവിടെ ഈ പാലക്കാട് തീർച്ചയായും നഗരസഭ പോലും ഇതേ ബി ജെ പിക്കാർ ഭരിക്കുമ്പോൾ അവിടെ തീർച്ചയായിട്ടും മാങ്കൂട്ടം ഇത്രയധികം വലിയ വിഷയങ്ങൾ ഉണ്ടായപ്പോൾ അവിടെ തങ്ങൾക്ക് നിലയുറപ്പിക്കാൻ പറ്റുമെന്നും അടുത്തൊരു തെരഞ്ഞെടുപ്പ് വന്നാൽ ആ മണ്ഡലം തിരിച്ചു പിടിക്കാമെന്നുമൊക്കെ ബി ജെ പി കണക്ക് കൂട്ടുമ്പോൾ അവിടെ തന്നെ അവിടെ തന്നെ കൊടുത്തു തീർക്കുകയാണ് സന്ദീപ് വാര്യർ. എന്തായാലും സന്ദീപ് കൊടുത്തു തീർക്കുന്ന ഓരോ കൊടുക്കലുകളും നമുക്കൊന്ന് കാണാം.
ഇന്ന് നിങ്ങളെ കാണണം എന്ന് തീരുമാനിച്ചത് തുടർച്ചയായി നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്ന പാലക്കാട്ടെ ബി ജെ പിയുടെ നേതാവും ഇവിടെ കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലും അതിനു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിലുമൊക്കെ സ്ഥാനാർത്ഥിയുമായിട്ടുണ്ടായിരുന്ന സി കൃഷ്ണകുമാറിൻ്റെ ഏറ്റവും വലിയൊരു നുണ, ഒരു ഇലക്ഷൻ ഫ്രോഡ്, അത് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. അദ്ദേഹം മത്സരിച്ച, ഞാൻ പരിശോധിച്ച ഏകദേശം അഞ്ച് തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകൾ, അദ്ദേഹത്തിന് അഞ്ച് തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകളിൽ എല്ലാ തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റുകളിലും ഓരോ അഫിഡവിറ്റും എന്ന് പറയുന്നത് സ്ഥാനാർത്ഥി റിട്ടേണിംഗ് ഓഫീസർക്ക് മുന്നിൽ സത്യവാചകം ചൊല്ലി, സത്യപ്രതിജ്ഞ ചൊല്ലി പൂർണ്ണമായും സത്യമാണെന്ന് പറഞ്ഞ് സമർപ്പിക്കേണ്ടതാണ് ഇലക്ഷൻ അഫിഡവിറ്റ്. ആ ഇലക്ഷൻ അഫിഡവിറ്റിൽ പച്ച കള്ളം പറഞ്ഞിരിക്കുകയാണ്. അഞ്ചു വർഷം തുടർച്ചയായി ഒരേ കള്ളം ആവർത്തിച്ചിരിക്കുകയാണ്. അഞ്ച് തെരഞ്ഞെടുപ്പുകൾ, അഞ്ച് വർഷമല്ല, അഞ്ച് തെരഞ്ഞെടുപ്പുകൾ നിരവധി വർഷങ്ങളായി.
അത് രാജ്യത്ത് നിലനിൽക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പല നിയമങ്ങളുടെയും ലംഘനമാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന section one twenty five A Representation of People Act പ്രകാരം ഫോൾസ് അഫിഡവിറ്റ് കൊടുക്കുന്നത് ഒരു ക്രിമിനൽ ഒഫൻസാണ്. ആറുമാസത്തെ തടവ് ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണ്. തെരഞ്ഞെടുപ്പുകളിൽ മത്സരിക്കുന്നതിനും ബാർ ചെയ്യാവുന്ന കുറ്റമാണ്. പ്രത്യേകിച്ച് ഒരു തവണയല്ല, ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് തവണയെങ്കിലും റിപ്പീറ്റഡ് ഒഫൻസ് നടത്തിയത് കൊണ്ട് തീർച്ചയായിട്ടും ഏറ്റവും ചുരുങ്ങിയത് മൂന്ന് വർഷമെങ്കിലും ജയിലിൽ കിടക്കുകയും ഇനി ഒരിക്കലും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ കഴിയാതെ വരികയും ചെയ്യേണ്ട ഒരു കുറ്റകൃത്യമാണ് കൃഷ്ണകുമാർ ചെയ്തിട്ടുള്ളത്. ഞാൻ അദ്ദേഹത്തിന്റെ കഴിഞ്ഞ രണ്ട് കഴിഞ്ഞ നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിലെയും അതിന് തൊട്ടു മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിലെയും അഫിഡവിറ്റുകൾ മാത്രമാണ് ഇപ്പോൾ പ്രിന്റ് ഔട്ട് ചെയ്തിട്ടുള്ളത്. ബാക്കിയെല്ലാം ഞാൻ പരിശോധിച്ചു. അതിൽ അദ്ദേഹം പറയുന്നത് ഏറ്റവും ഇതിൽ പ്രധാനപ്പെട്ട കാര്യം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടതാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം നൽകിയിട്ടുള്ള അഫിഡവിറ്റിൽ അദ്ദേഹം പറയുന്നത് അദ്ദേഹത്തിന് നരേന്ദ്രമോദിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നികുതി പരിഷ്കരണമായിരുന്ന ജി എസ് ടി, ആ ജി എസ് ടിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ഒരു ഡ്യൂവുമില്ല എന്നാണ് അദ്ദേഹം ഇത് സൂചിപ്പിച്ചിട്ടുള്ളത്. ജി എസ് ടി ഡ്യൂ ഇല്ല എന്നാണ് അദ്ദേഹം സൂചിപ്പിച്ചിട്ടുള്ളത്. രണ്ട്, അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് nine B contracts with appropriate government and any public company or companies, details of contracts entered by the candidate nil. അത്തരത്തിൽ ഏതെങ്കിലും കമ്പനികളുമായിട്ടൊന്നും ഒരു കരാറുമില്ല എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. രണ്ട്, E details of contracts entered into by partnership firms in which candidate or spouse or dependents are partners. അദ്ദേഹം പാർട്ട്ണറായിട്ടുള്ള ഏതെങ്കിലും കമ്പനി ഇങ്ങനെ കരാറുകളിലൊക്കെ ഏർപ്പെട്ടിട്ടുണ്ടോ, അങ്ങനെ കമ്പനി ഉണ്ടോ എന്ന് വെച്ചാൽ അതിലും അദ്ദേഹം നിൽ എന്നാണ് എഴുതിയിട്ടുള്ളത്. അതായത് തനിക്കൊരു കമ്പനിയുമായും പാർട്ട്ണർഷിപ്പ് ഇല്ലെന്നും താനൊരു കമ്പനിയുടെയും പാർട്ട്ണർഷിപ്പ് ഇല്ലെന്നും അത്തരത്തിൽ എനിക്കൊരു ജി എസ് ടി ഡ്യൂവുമില്ലെന്നും പിന്നെ ഏതെങ്കിലും തരത്തിൽ കരാറുകളില്ലെന്നും ഒക്കെയാണ് ഇദ്ദേഹം എഴുതി വെച്ചിട്ടുള്ളത്. ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ ഹാജരാക്കാൻ ഉദ്ദേശിക്കുന്ന രണ്ട് രേഖകൾ, ഒന്ന് Office of the Superintendent Central Tax and Central Excise G S T Bhavan Kaloor കൃഷ്ണകുമാറിന് കൊടുത്ത നോട്ടീസാണ് ഇത്. കൃഷ്ണകുമാറിന്റെ കമ്പനി കൈറ്റ് ലോജിസ്റ്റിക്സിന്റെ രണ്ടായിരത്തി പതിനെട്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെയുള്ള ജി എസ് ടി ഡ്യൂവിന്റെ നോട്ടീസാണ്. ഈ കാലഘട്ടത്തിൽ നടന്ന തെരഞ്ഞെടുപ്പുകളിലെ അഫിഡവിറ്റിലും അദ്ദേഹം ഇതേ കാര്യമാണ് പറഞ്ഞത്, നിൽ എന്നാണ് പറഞ്ഞത്. അന്ന് ഡ്യൂ ആയിരുന്നു എന്നുള്ള ജി എസ് ടി ഡിപ്പാർട്ട്മെന്റ് അദ്ദേഹത്തിന് കൊടുത്തിട്ടുള്ള നോട്ടീസാണ് എൻ്റെ കൈവശം ഇരിക്കുന്നത്. രണ്ട്, ഇദ്ദേഹത്തിന്റെ കമ്പനിക്ക് അകത്ത് പാർട്ട്ണർമാരുമായിട്ട് പ്രശ്നമുണ്ടായപ്പോൾ ഇദ്ദേഹവും ഇദ്ദേഹത്തിന്റെ പാർട്ട്ണറായിട്ടുള്ള വസന്തകുമാർ പറക്കാട്ടും ചേർന്ന് Inspector General of Registration, Office of the Inspector General of Registration Vanchiyoor തിരുവനന്തപുരത്ത് കൊടുത്ത ഒരു കത്തുണ്ട്. ആ കത്തിൽ കൃത്യമായി പറയുന്നുണ്ട്, the firm Kite Logistics initially into man power supply has three partners. The other partners are Mister Krishnakumar C and Mister Sunil Karat എന്ന് പറഞ്ഞിട്ടാണ് ഈ കത്ത് കൊടുത്തിട്ടുള്ളത്. അതായത് തനിക്കൊരു കമ്പനി സ്ഥാപനമുണ്ടെന്നും താൻ അതിലെ പാർട്ട്ണറാണെന്നും പറഞ്ഞ് ഗവൺമെന്റിന് കൊടുത്തിട്ടുള്ള കത്താണ്. പക്ഷേ ഇലക്ഷൻ അഫിഡവിറ്റ് വരുമ്പോൾ ഇദ്ദേഹം ഇത് പിന്നെ registration depart office of the general registration department കൊടുത്തിട്ടുള്ള ലെറ്ററാണ്. ഇദ്ദേഹം പാർട്ട്ണറാണ്, അദ്ദേഹത്തിന് പാർട്ട്ണർഷിപ്പ് ഉണ്ട്. അപ്പോൾ പാർട്ട്ണർഷിപ്പുള്ള കാര്യം ഇദ്ദേഹം മറച്ചു വെച്ചു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. എൻ്റെ ചോദ്യം കൃഷ്ണകുമാറിനോടേ അല്ല, എൻ്റെ ചോദ്യം ഇലക്ഷൻ കമ്മീഷനോടാണ്. രാജ്യത്തെമ്പാടും വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട് വലിയ ചർച്ച നടക്കുന്ന സമയമാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് എൻ്റെ ചോദ്യം പാലക്കാട്ടെ അന്നത്തെ റിട്ടേണിംഗ് ഓഫീസർ അടക്കമുള്ള ഇലക്ഷൻ കമ്മീഷനോടാണ്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് സമയത്ത് ഇതൊരു പരാതിയായി ഇലക്ഷൻ കമ്മീഷന്റെ മുൻപാകെ വന്നിരുന്നോ? വന്നിട്ടുണ്ടെങ്കിൽ പരാതിക്കാരനെ നിങ്ങൾ ഹിയറിങ്ങിന് വിളിച്ചിരുന്നോ? ഹിയറിങ്ങിന് വിളിക്കാതെ നിങ്ങൾ ഈ പരാതി അട്ടിമറിക്കുകയാണോ ചെയ്തത്? ഈ മൂന്ന് ചോദ്യങ്ങൾ ഇലക്ഷൻ കമ്മീഷന് മുൻപാകെ ഉന്നയിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. പാലക്കാട്ടെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി സ്ഥാനാർത്ഥിയുടെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി ഇലക്ഷൻ കമ്മീഷൻ ഈ ഇലക്ഷൻ ഫ്രോഡിന് കൂട്ടുനിന്നു എന്ന ഗുരുതരമായിട്ടുള്ള ആരോപണമാണ് ഞാൻ നിങ്ങളുടെ മുൻപാകെ ഉന്നയിക്കുന്നത്. ഇതിന് മറുപടി പറയുന്നത് കൃഷ്ണകുമാറല്ല, ഇലക്ഷൻ കമ്മീഷനാണ്. കൃഷ്ണകുമാർ ഒരു ഹാബിച്വൽ ഒഫൻഡറാണ്, സ്ഥിരമായി നുണ പറയുന്നയാളാണ്, നുണ പറയുന്നതിൽ വൈദഗ്ധ്യമുള്ളയാളാണ്. നൂറ് തവണ ഒരു നുണ പറഞ്ഞാൽ സത്യമാകുമെന്ന് വിശ്വസിക്കുന്ന ഗീബൽസിയൻ തന്ത്രം പ്രയോഗിച്ച് ഏത് നുണയെയും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുന്നയാളാണ്. അതവിടെ നിൽക്കട്ടെ. പക്ഷേ ഇവിടെ ഇലക്ഷൻ കമ്മീഷൻ മറുപടി പറയേണ്ടത്, കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് ഈ പരാതി റിട്ടേണിംഗ് ഓഫീസർ മുൻപാകെ വന്നപ്പോൾ അങ്ങനെ പരാതി വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഹിയറിങ്ങിന് വിളിച്ചിട്ടുണ്ടോ? ഹിയറിങ്ങിന് വിളിക്കാതിരിക്കും വിളിക്കാതിരുന്നുണ്ടെങ്കിൽ എന്താണ് കാരണം? ആരൊക്കെയാണ് അതിന് പുറകിൽ കളിച്ചത്? നിങ്ങൾക്കറിയാം, ഇന്ത്യയിൽ ഏറ്റവും ആദ്യം കഴിഞ്ഞ തവണ പ്രഖ്യാപിക്കപ്പെട്ട സ്ഥാനാർത്ഥിത്വം ബി ജെ പിയുടെ സ്ഥാനാർത്ഥിത്വം അത് കൃഷ്ണകുമാറിൻ്റെതായിരുന്നു. കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം മാത്രം ബി ജെ പിയുടെ പാർലമെന്ററി ബോർഡല്ല പ്രഖ്യാപിച്ചത്. അത് ഇലക്ഷനും മൂന്ന് വർഷം മുമ്പ് അന്ന് ബി ജെ പിയുടെ പാലക്കാട് കേരളത്തിലെ ചാർജ് ഉണ്ടായിരുന്ന ഉത്തർപ്രദേശുകാരൻ യോഗി ആദിത്യനാഥിനോട് ഗ്രൂപ്പ് വഴക്കിനെ തുടർന്ന് യോഗി ആദിത്യനാഥിനെതിരായി നിലകൊണ്ടിരുന്ന മുൻ ഗോരഖ്പൂർ എം എൽ എയും പിന്നീട് അവിടെ നിന്ന് രാജ്യസഭ എം പി ആയി ബി ജെ പി കൊണ്ടുപോയി യോഗി ആദിത്യനാഥിനെ തകർക്കാൻ വേണ്ടി മോദിയും അമിത്ഷായും ഇപ്പോൾ പാർലമെന്ററി ബോർഡിലും വെച്ചിട്ടുള്ള അഗർവാൾ ഡോക്ടർ, അദ്ദേഹം മൂന്ന് വർഷം മുമ്പ് പാലക്കാടെത്തി പ്രഖ്യാപിക്കുകയാണ് അടുത്ത ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കൃഷ്ണകുമാർ സ്ഥാനാർത്ഥിയാണ്. ഇത് ബി ജെ പിയുടെ ചരിത്രത്തിലില്ലാത്തതാണ്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും ബി ജെ പിയുടെ കേന്ദ്ര നേതൃത്വം കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം എത്ര നേരത്തെ തീരുമാനിച്ചു, എത്രമേൽ ആഗ്രഹിച്ചിരുന്നു.
ആരൊക്കെയാണ് ആ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി ചരടുവലികൾ നടത്തിയത്, അതൊക്കെ പിന്നീട് പറയേണ്ട കാര്യമാണ്. പക്ഷേ കൃഷ്ണകുമാറിന്റെ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെടുമെന്ന ഘട്ടം വന്നപ്പോൾ ഇലക്ഷൻ കമ്മീഷൻ എങ്ങനെയാണ് ഇത്ര ഗുരുതരമായിട്ടുള്ള പിഴവ് കണ്ടില്ല എന്ന് നടിച്ചത് എന്ന് സംബന്ധിച്ച് മറുപടി പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷനാണ്. ഇത് വോട്ട് ചോരിയുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ്.